Hi friends, welcome to അച്ചായത്തിസ്സ്. അച്ചായത്തീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നെല്ലിയാമ്പതി ഹിൽ വാല്യൂ ഫാം ഹൗസിലാണ്. അവിടുത്തെ കാഴ്ചകളാണിത്. അവിടുത്തെ രാത്രി കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാത്രി നമുക്ക് വേണ്ടി ഒരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്യാമ്പ് ഫയറിന് ചുറ്റും കിടന്ന് ഡാൻസ് കളിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ നല്ല സൂപ്പർ ക്ലൈമറ്റൊക്കെ ആയിരുന്നു. ചെറിയ രീതിയിൽ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ക്ലൈമറ്റായിരുന്നു. ഹിൽ വാല്യൂ ഫാം ഹൗസിൽ നമ്മൾ സ്റ്റേ ചെയ്തപ്പോൾ കണ്ടില്ല, രാവിലെ നമ്മൾ എഴുന്നേറ്റ് എല്ലാവരും ബെഡ് കോഫിയൊക്കെ കുടിക്കുന്ന ഭാഗമാണ്. ആ ടൈമിൽ അവിടെ ആന അങ്ങനെ മലമുകളിൽ നിൽക്കുന്നു. ആനയെ കാണുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടോ, എല്ലാവരും ആനയെ കാണും. അങ്ങ് കാണ ദൂരെ കാണാം ചെറുതായിട്ട്. അങ്ങ് ദൂരെ കാട്ടിൽ ചെറുതായിട്ട് ആനകളെ കാണാം. അതാണ് എല്ലാവരും ദർശിച്ചു കൊണ്ടിരിക്കുന്ന ഭാഗമാണ്.
This side, this side, no, exactly.
കണ്ടോ, അങ്ങ് ദൂരെ കാണാം.
I mean, this, this is muddy, muddy.
camera അവിടം വരെ ചെല്ലുന്നില്ല.
Uh, color.
ഇതുണ്ട് ഈ കാണുന്നു.
ആ, ദാണ്ടേ അത് ഫുള്ളും ഉണ്ടല്ലോ.
വേറെ നോർത്ത് നോർത്ത് ഇന്ത്യൻസ് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കയ്യിലൊക്കെ ബൈനോക്കുലറൊക്കെ ഉണ്ട്. അവരതുകൊണ്ടൊക്കെ നല്ലതായിട്ട് വീക്ഷിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ കണ്ടത്. ഞങ്ങൾ ചെന്ന ദിവസം ഒത്തിരി ആൾക്കാർ അവിടെ സ്റ്റേ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ആംബിയൻസ് ഒക്കെയാണ് ഇവിടെ. ഇവിടുത്തെ ഇവിടെയാണ് നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുന്ന ഏരിയ. ഈ കാണുന്ന ചെറിയ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ ഓരോരോ വീടുകൾ പോലെയാണ് ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ളത്. അതിനകത്ത് കുറേ റൂമുമൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ പേർക്ക് ഒന്നിച്ച് ആ ഒരു വീട്ടിൽ താമസിക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമും എല്ലാ റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂമും അങ്ങനെ എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ വന്നാൽ ഒത്തിരി ഇഷ്ടപ്പെടും. രണ്ട് രണ്ട് ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ബട്ടർഫ്ലൈ ഉണ്ട്, ഓടിക്കളിക്കാനുള്ള ഏരിയയൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി കാട്ടിൻ്റെ അവിടോട്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അട്ട കയറും. അട്ട കയറുന്ന നമ്മളോട്ട് അറിയത്തുമില്ല. ചെറിയൊരു സാധനമാണ്, പക്ഷേ അങ്ങോട്ട് നമ്മുടെ ബ്ലഡ് കുടിച്ച് വീർക്കും. അത് ബ്ലഡ് കുടിച്ച് വീർത്തതിന് ശേഷം അത് പിടിവിടും. പിടിവിടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് നമ്മളറിയുന്നത് നമ്മളെ അട്ട കടിച്ചെന്നുള്ള കാര്യം. ഞങ്ങൾക്ക് താമസിക്കാൻ കിട്ടിയ റൂമാണിത്. ഒരു വീടായിട്ടാണ്. ഇവിടെ ഇങ്ങനെ മൂന്ന് ബെഡ്റൂമൊക്കെ ഉണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. അത് ഒരു ഫാമിലി കോട്ട് ബെഡുണ്ട്, പിന്നെ ഒരു സിംഗിൾ ബെഡുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്തൊരു റൂമുണ്ട്. ഇതിനെല്ലാത്തിനും അറ്റാച്ച്ഡ് ബാത്റൂം. അതിനകത്തെല്ലാം സെയിം ഒരു വലിയൊരു ബെഡും ചെറിയൊരു ബെഡും. അങ്ങനെ ഒരു റൂമിൽ നിന്ന് കണക്ട് ചെയ്ത് അടുത്ത റൂമിലോട്ട്, അങ്ങനെ നാല് റൂമുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ. നല്ലതായിരുന്നു, എല്ലാം കൊണ്ടും നല്ല സൂപ്പറായിരുന്നു. ഇതെല്ലാവരും റെഡിയായി കണ്ടോ. ഞങ്ങളടുത്തത് ഇനിയിപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഹിൽ വാലിയിൽ നിന്ന് പോവുക.
ഇത് അടിപൊളിയായിരുന്നു. ഇവിടുത്തെ താമസം സ- അടിപൊളിയായിരുന്നു. എല്ലാം കൊണ്ടും നല്ല സീനറിയും എല്ലാം നല്ല സൂപ്പറായിരുന്നു. ഇപ്പോൾ റീബുവിൻ്റെ ഹിൽ വാല്യൂ കോട്ടേഴ്സിലാണ് നമ്മൾ താമസിച്ചത്. എല്ലാം അടിപൊളിയായിരുന്നു, super. Thank you.
ഇപ്പോൾ നെല്ലിയാമ്പതി ഹിൽവാലി ഫാം ഹൗസിൽ നിന്ന് യാത്രയാകുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവിധമായ സപ്പോർട്ടും ചെയ്ത റീബുവിന് ഞങ്ങളുടെ എല്ലാവിധമായ നന്ദി.
Thank you.
Thank you Reebu.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി അടുത്തായിട്ട് പോകുന്ന ആതിരപ്പള്ളി വാഴച്ചാൽ, അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. Okay, bye.
അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് റീൽസൊക്കെ ചെയ്തു. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye, thank you for watching.